അതെ, ഇന്ന് എൻ്റെ കൃഷിത്തോട്ടം, കൃഷിത്തോട്ടമൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും എൻ്റെ അടുക്കളത്തോട്ടമുണ്ട്. അടുക്കളത്തോട്ടത്തിൽ വഴുതനങ്ങ വിളഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ വഴുതനങ്ങ വിളവെടുത്തു. അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് വീഡിയോ ഇടാമെന്ന്. ഞാൻ വീഡിയോ ഇടുന്ന ഒരാളാണല്ലോ, അപ്പം പിന്നെ അത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് നമ്മുടെ വഴുതന. നേരത്തെ വിഷുവിന് ഒരെണ്ണം എടുത്തായിരുന്നു, പിന്നെ ഇതെടുത്തു, ഇപ്പോൾ ഇത് വിളവെടുത്തു. ഇനി തക്കാളി വിളവെടുക്കാനുണ്ട്. ഞാൻ ചുമ്മാ വെറുതെ തുടങ്ങിയ ഒരു ഇതാണ് കേട്ടോ. അതായത് യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഓരോ ആൻറ്റിമാരൊക്കെ ഇങ്ങനെ ചെയ്തിടുന്നു, കൃഷി ചെയ്യുന്നു, അവർ വിളവെടുക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്കും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോ വിത്തുകളൊക്കെ ഞാൻ വാങ്ങിച്ചു. നിത്യവഴുതന, അതായത് ഞാനൊന്നും വിലയ്ക്ക് വാങ്ങിച്ചിട്ടില്ല വിത്ത്. ഇങ്ങനെ ഓരോരുത്തർ കൃഷി ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും എനിക്ക് ഇച്ചിരി വിത്ത് തരാമോ എന്ന്. അപ്പോൾ അവരെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ തക്കാളി, വഴുതന, നിത്യവഴുതന, വെണ്ട, പയർ, എന്താ cheera തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. പൊന്നാരി വീരൻ, തകര, പൊന്നാങ്കണ്ണി cheera, ചുമന്ന cheera, പച്ച cheera, അങ്ങനെ cheera തന്നെ കുറേ ഉണ്ട്. പിന്നെ ഉണ്ടപ്പാവയ്ക്ക, ഇത് ഉണ്ടപ്പാവയ്ക്കാണ് കേട്ടോ. ഇത് ഇപ്പോൾ അതിൻ്റെ ഉണ്ടപ്പാവലെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ വിത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ഒരിടത്ത് വീണാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാവും. ഉണ്ടപ്പാവല, പിന്നെ കാട്ടുപാവല, അങ്ങനെ കുറേ പേരുകളിലാണ് പറയുന്നത്. ഇതിപ്പോൾ വഴുതന എടുത്തു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് cheera എടുക്കാം. പക്ഷേ നമ്മൾ വെട്ടിലടിച്ചതാണ് കേട്ടോ, പുഴുവല്ലേ, കുഞ്ഞു കുഞ്ഞു പച്ച വെട്ടിലെല്ലാം അടിച്ചു. നമുക്കിനി cheera കണ്ടിക്കാവേ. ദേവിയേ, ഇങ്ങനെ കണ്ടിച്ചെടുത്ത് നമുക്ക് കറി വെക്കുമ്പോൾ എന്ത് സാറ്റിസ്ഫാക്ഷൻ ആണെന്ന് അറിയോ. ഞങ്ങളിപ്പോൾ കുറേ വട്ടം കറി വെച്ചു. അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ കുറച്ചൊക്കെ കൊടുത്തു. ഇന്നും രാവിലെ കുറച്ച് പറിച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി അമ്മയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ വിളവെടുക്കുന്നത് കൊണ്ട് അതെ സത്യം അത് പറയേണ്ടി വരും.
വിത്ത് തന്നതിനടുത്ത് കൂടെ പറയടി.
ഈ വിത്ത് തന്നത് അമ്മയാണ്. അമ്മ തന്ന, അതെ ഞാൻ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ നിരക്കും വിത്തെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ എരന്ന കൂട്ടത്തിൽ എരന്നല്ല കേട്ടോ. നമുക്ക് മൂത്തത് നോക്കി പറിക്കാം.
അതെ.
ഇതിനി നമുക്ക് വെണ്ട വിളവെടുക്കാവേ. വെണ്ട വിളവെടുക്കുന്ന കാണിച്ചു തരാം. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതിൻ്റെ വിത്ത് തന്ന സൈച്ചേട്ടനെയൊക്കെ ഞാനിപ്പോൾ സ്മരിക്കുന്നു. ഇപ്പം നമ്മൾ വിത്ത് തന്നത് ഇവിടെ ഒരു പച്ചത്തക്കാളിക്ക് നിൽപ്പുണ്ട്. ഇതിനെ നമ്മളിപ്പോൾ പറിക്കുക, പഴുത്തില്ല. എൻ്റെ തക്കാളിയെല്ലാം ഒരു പരിവാകുമ്പോൾ തന്നെ പുഴു തിന്ന് പോവാണേ. അതുകൊണ്ട് നമ്മൾ ഇതിനെയും പറിച്ചു. എന്താ വിഷയം എന്നറിയത്തില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പുഴു തിന്ന് പോകും. അതുകൊണ്ട് നമ്മൾ പച്ചത്തക്കാളി ഒരെണ്ണം അത്യാവശ്യം വിളഞ്ഞ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞത് നിൽപ്പുണ്ട്, കാണിച്ചു തരാവേ. ചെറുത് ഇതാണേ കുഞ്ഞു തക്കാളി. ഇഷ്ടം പോലെ പൂ വീഴുന്നുണ്ട്, പക്ഷേ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവാം. എൻ്റെ ആദ്യത്തെ സംരംഭം എന്നുള്ള രീതിയിൽ എനിക്ക് ഇതുവരെ പറിക്കാൻ പറ്റിയിട്ടുള്ള അഞ്ചേ അഞ്ച് തക്കാളിക്കാണ്. പക്ഷേ തക്കാളി തൈയുടെ വലിപ്പം കണ്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ തക്കാളി ഉണ്ടാകാനുള്ള ഇതുണ്ട്. ഞാൻ അത്രയും ഹെൽത്തി ആയിട്ട് അവരെ പരിപാലിച്ചതാണ്, വെയിലായിട്ട് പോലും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ഉണ്ടാവാത്തതെന്ന് മാത്രം എനിക്കറിയത്തില്ല. പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇത്രയും വലിയ ആയിട്ട് പോലും. അതിനെ പരിഹാരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരണേ എന്ത് ചെയ്യണമെന്ന്. എൻ്റെ കൃഷിയെല്ലാം യൂട്യൂബ് നോക്കി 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 തന്നെ കേട്ടോ. വഴുതന ഇവിടെ എല്ലാം കാ നിൽപ്പുണ്ട്, നമുക്ക് അതും എല്ലാം ഒന്ന് പറിച്ചെടുക്കാവേ. ദേ ഇത് നല്ലൊരു വിളഞ്ഞ കായാണേ, നമുക്ക് അങ്ങനെ പറിച്ചെടുക്കാവേ. ഇതിനെ പറിച്ചെടുക്കാൻ പിന്നെ കത്തിയൊന്നും വേണ്ട, ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ദേ എല്ലാം പറിച്ചെടുത്തിട്ടുണ്ടേ. ഇത് ഉണ്ടമുളക്, ഉണ്ടമുളക് ദേ പഴുത്ത് നന്നായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് പറിക്കാം, ഒരെണ്ണം പറിക്കാവേ. പഴുത്തത് ഒന്നേ പറിക്കുന്നുള്ളൂ. ഇതാ പറിച്ചിട്ടുണ്ട്. വിളഞ്ഞത് ഇതിലപ്പം ഇത് മാത്രമേ പറിക്കാനുള്ളൂ. അപ്പുറത്ത് വേറെ ഉണ്ട്, കാണിക്കാം. ഇവരൊക്കെ നല്ല വിളഞ്ഞ് നിൽക്കുന്നതാണ്. പിന്നെ ഇപ്പം ആവശ്യമില്ലാത്തതുകൊണ്ട് പറിക്കുന്നില്ല കേട്ടോ, പറിക്കുന്നില്ല. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, നീല കാണിച്ചു തരാം. ഇതൊക്കെ നല്ല വിളഞ്ഞ് നിൽക്കുവാണേ. ഇതിനൊക്കെ എന്നെ ഇത് മെഴുക്കുവരട്ടി വെക്കുമ്പോൾ ഈ ഒരെണ്ണം ഇട്ടാൽ മതി. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. ഇതൊരു വേറൊരു ടേസ്റ്റ്, നെയ്മുളക് എന്നൊക്കെ പറയും, അതിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട് ഇതിന്. പിന്നെ എൻ്റെ പച്ചമുളകൊക്കെ ആയി വരുന്നതേ ഉള്ളേ. ദേ ഇത് മുരടിച്ച് അങ്ങ് പോയിട്ടുണ്ടല്ലോ. ഞാൻ ദേ എല്ലാം പോയി കായൊന്നും ഇല്ലാണ്ട ഒരവസ്ഥയായപ്പം ഞാനൊരു യൂട്യൂബ് ചാനലിൽ തന്നെ കണ്ടിട്ട് ചെയ്തതാണ്. ഇപ്പം പൂക്കളൊക്കെ ആയി കണ്ടോ, പൂക്കളൊക്കെ ആയി കായ്കളൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു കാ വീണിട്ടുണ്ട്. ഇത് പിഴുത് കളഞ്ഞാലോ എന്നൊരവസ്ഥയിലെത്തിയ മുളകാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഞാനത് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്ത ഒരു ഇതാണേ. ഇതിന് ഞാൻ എന്താ ഉപയോഗിച്ചതെന്ന് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അടുത്ത വീഡിയോയിൽ ഞാനത് പറയാവേ. അപ്പോൾ അതിന് വേറെ വെറൈറ്റി കാണിക്കാൻ തന്നെ അതാണിത് കേട്ടോ. നീലമുളക് നീലമുളക് ഇത് കണ്ടില്ലേ, ഇത് ഒത്തിരി ഇപ്പം ഞാൻ അങ്ങനെ സ്വയം കണ്ടിടുവല്ല, ഇത് പാർത്ത് കിളിച്ച് നിൽക്കുന്നതാണ് ഇതിലെല്ലാം മുളക്. ഞാൻ മുമ്പേ ആ മുളകിൻ്റെ കാര്യം പറഞ്ഞ അവസ്ഥ തന്നെയാണ്. എൻ്റെ ഇത് കാണിച്ച് എൻ്റെ ഇതിലെല്ലാം കണ്ടോ മുളക് ഉണ്ടായിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ ആ യൂട്യൂബ് ചാനൽ കണ്ട ഒരു ആ ടിപ്സ് ചെയ്തതിന് ശേഷമാണ് ഇതെല്ലാം ഇങ്ങനെ ഉണ്ടായത്. പിന്നെ ഈ നീലമുളക് രണ്ടെണ്ണം നമുക്ക് പറിക്കാം. ഞാൻ രാവിലെ പറിച്ചായിരുന്നു ഇതിൽ നിന്ന്, എന്നാലും രണ്ടെണ്ണം വിളവെടുക്കുന്ന സ്ഥിതിക്ക് ഇത് ഈ ഒരു ഷെയ്ഡാവും. ഇതിപ്പം നീലയല്ലേ, ഈ നീല മാറിയിട്ട് ഈ ഫുള്ള് ഈ ഒരു ഷെയ്ഡാവും. ആ ഷെയ്ഡാവുമ്പോഴാണ് വിള വിളവായത്. ഇപ്പോൾ തൽക്കാലം ഈ ഒരെണ്ണം പറിച്ചാൽ മതി, ഇതൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ. ആ ഒരു ഷെയ്ഡിലേക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ട് അവരോട് വിളയട്ടെ. ഇത്രയും വർഷം ഇതെല്ലാം എൻ്റെ മുളക് തൈകളാണ്. ഇതെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഇതെല്ലാം തൈയാണേ. അച്ഛനാണ് എന്നെ സഹായിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ചുറ്റും നടന്ന് കണ്ടുപിടിക്കുന്നത്. അതായത് എന്തുവാ, പുഴുവുണ്ടോ വണ്ടുണ്ടോ അതൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം പിടിച്ച് കൊല്ലുക, വിട്ടിലിനെ കൊന്നു കളയുക. വിട്ടിലിനെ അങ്ങനെ ആ കൊന്നു കളയുക, ഇപ്പോൾ കൊന്നു കളയുക. നേരത്തെ എനിക്ക് ദയായിരുന്നു ഇവരോടെല്ലാം, ഷോ പാവങ്ങൾ ജീവിച്ചോട്ടെ എന്നുള്ളൊരു ചിന്തയായിരുന്നേ. ഇപ്പം ഇന്ന് രാവിലെ ഒരെണ്ണത്തിനെ കൊന്നു. അല്ലെങ്കിൽ കേസെടുക്കൂടെ എനിക്ക്.
നീ എന്നെയും തട്ടിക്കള
എന്ത് ചെയ്യാനാ, ചീരയുടെയൊക്കെ പരിവം കണ്ടില്ലേ.
എന്നെയും തട്ടിക്കളയെന്ന് പറഞ്ഞിരിക്കുന്നു.
അങ്ങനെ ചെയ്യണമെന്നില്ല, പക്ഷെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് കണ്ടോ അവസ്ഥ.
ആ.
പക്ഷെ ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റത്തില്ല, ആൾക്കാരെന്നെ കൊല്ലും.
ഓ.
ഇത് പയർ, കുറ്റിപ്പയറാണേ. അത് സപ്ലൈകോയിൽ ഇട്ട് കിളിച്ചുണ്ടായ പയറാണ്. ഇത് ഇവിടെ എല്ലാം ഉണ്ട്. ഇത് മേളിലോട്ട് വളർന്നു പോയിട്ടുണ്ട്. ഇതിലോട്ടെല്ലാം കിളിച്ച് കയറിയിട്ടുണ്ട്. അതെല്ലാം പറിച്ചെടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. ഒരു മുറം പച്ചക്കറി എന്ന് പറയണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ഒരു മുറം നിറഞ്ഞൊന്നുമില്ല. എന്നാലും ഒരു വീട്ടിലേക്ക് നമുക്ക് അത്യാവശ്യം വിഷമൊന്നും ഇല്ലാത്ത നല്ല ജൈവവളത്തിൽ ചെയ്തെടുത്ത പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത് തന്നെ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് കണ്ടത് തന്നെയാണ് ചെയ്തത്. അപ്പം ആദ്യം തന്നെ എനിക്ക് ഇത്രയും വിളവെടുക്കാം, അതായത് ഈ ഒരു ചെയ്യണം എന്നൊരാഗ്രഹത്തോടുകൂടി ചെയ്തിട്ട്, അതായത് നേരത്തെയൊക്കെ നടുവായിരുന്നു, ചുമ്മാ എവിടെയെങ്കിലും കൊണ്ടിടും, ചാണകം പോലും വളമിടത്തില്ല, ഒന്നും ഇടത്തില്ല, ചുമ്മാ എവിടെയെങ്കിലും നടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നടും. പക്ഷേ വിളവെടുക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി നട്ടപ്പോൾ എനിക്ക് ഇത്രയും വിളവെടുക്കാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. ഞാൻ നിലത്തൊന്നുമല്ല നടുന്നത്, ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ തന്നെയാണ് നട്ടു വെച്ചിരിക്കുന്നതെല്ലാം. അപ്പം നിങ്ങൾക്കും ഇതുപോലെ പറ്റും, എല്ലാവരും ചെയ്യണം കേട്ടോ. ഇതിപ്പം ഒരു മുറം പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം പറയാം ഒരു മുറം പച്ചക്കറിന്ന് അല്ലേ. ഇതിങ്ങനെ വിളവെടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പ്രത്യേക പ്രത്യേക ഒരു സന്തോഷമാണ്. ഇപ്പം ഇത് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നതിലും സന്തോഷം എങ്ങനെയാണെന്ന് അറിയാം, അപ്പുറത്തോട്ട് ഇച്ചിരി കൊടുക്കുമ്പം അവർക്കൊക്കെ കൊടുക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പുറം എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.